അസുൽ ട്രാൻസ്പോർട്ട് വന്നു. ഇത് ചെന്നൈയിൽ നിന്നും വന്നു. ഓ മോളെ കാണാനുള്ള ആകാംക്ഷ.
നിങ്ങൾക്കില്ലേ ഈ പറഞ്ഞ സാധനം?
വിളിക്കേ. ആലുവയിൽ നമ്മൾ വന്ന് വെയിറ്റ് ചെയ്യാ. വെളുപ്പിന് 5:30-ക്ക് വരുന്ന പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ലെന്നേ. ഇപ്പൊ മണി 8:30, 3 മണിക്കൂർ ലേറ്റായി. ദേ വരണു ബോംബെയിൽ നിന്ന് വന്ന, ചെന്നൈയിൽ നിന്ന് വന്ന കുമാരി.
Good morning.
Good morning. 5:30 മണിക്ക് ഇവിടെ വന്ന് കിടക്കണാണ്.
ഞാൻ തിരിച്ച് വീട്ടിൽ പോക്കാൻ പറഞ്ഞല്ലേ?
ആ.
കേറട്ടെ.
കേറിക്ക. പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. പാറു ചുമച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെക്കും അപ്പോഴത്തേക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ഇന്നലെ എനിക്ക് പാറു വിളിച്ചു വെക്കണ്ടായിരുന്നല്ലോ. അമ്മയാരുടെ വേണോ, പുട്ട് വേണോ, അപ്പം വേണോ, ദോശ വേണോ?
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വിഭവ സമൃദ്ധമായിട്ടാണ്.
5:30 മണിക്ക് ഇവിടെ വന്നിരിക്കുന്ന ആളെ എങ്ങനെ റെഡിയാക്കും?
ഞാൻ വീട്ടിൽ പോകാൻ പറഞ്ഞല്ലേ അച്ഛനോട്?
എന്നാ പോവാ.
Thank you.
Daddy.
ബോംബെയിലൊക്കെ പോയേ, ചെന്നൈയിലൊക്കെ പോയേ, വെള്ളം കണ്ടിട്ട് കുറെ ദിവസമായി.
ഞാൻ എല്ലാ ദിവസവും കുളിക്കാറുണ്ട് അച്ഛാ.
സുന്ദരാക്കി തരാം.
ശരി. ഈ മസാജിങ് മെഷീൻ എൻ്റെ കൂടെ ചെന്നൈക്ക് പോരുന്നോ? വരുന്നോ?
അനക്ക് എന്നെ പാറുനെ നോക്കണ്ടേ ഇവിടെ?
അത് ശരി. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നെ വിളിച്ചു വരുത്തിയത്? പാറുവിനെ നോക്കിയിരുന്നാ പോരായിരുന്നോ?
എണ്ണ തേച്ച് തരാൻ വേണ്ടിട്ട്.
ആ.
കുശുംബി മോളുടെ തല ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്കും വേണമെന്ന്.
എല്ലാ ദിവസവും അമ്മയുടെ തലയല്ലേ ചെയ്യണത്? ഞാനാകെ 2 ദിവസത്തേക്ക് വന്നതല്ലേ.
ആ.
നിനക്ക് തോന്നലാണ്. ഈ അച്ഛനില്ലേ, നീ എവിടെ ഇല്ലെങ്കിൽ അച്ഛൻ എന്നോട് തല്ലുപിടിക്കുള്ളൂ.
എന്നാ കുടിക്കൊന്നുമില്ല, ദിവസവും മസാജ് ചെയ്ത് കൊടുക്കും.
അയ്യോ തേങ്ങ കൊല.
ആ, അത് കൊള്ളാം.
ക്യാമറ കട്ട് ചെയ്യുന്ന വരെയുള്ളൂ ഈ ഓഫർ.
മര്യാദ എന്റെ തലയിൽ മര്യാദക്കാണെങ്കിൽ എണ്ണയൊന്നും ഇട്ടിട്ടില്ല ഗൈസ്, എനിക്ക് അഭിനയം മാത്രമാണത്.
ക്യാമറ കട്ട് ചെയ്താ ഞാൻ പോകും. ഗൈസ്, കിങ് ഇപ്പൊ വരും, ഇവിടുത്തെ രാജാവ്.
Go to peace. Peace.
പ്ലീസ് പ്ലീസ്, അത് മാറ്റിക്കൊടു.
പോ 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 പോ. ബുബാ ബുബാ അമ്മ വാ വാ. Sit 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 Buba sit Buba sit sit എന്ന് പറഞ്ഞാ കിടക്കുവോ? കിടക്കുവോ? അഴുക്കാണല്ലോ മേത്ത് മൊത്തം. അച്ഛൻ തല്ലിയോ? അച്ഛൻ തല്ലിയോ എന്നാ? ഓ ഓ ചോറ് എന്നാണ് എന്നാ എന്നാണ് എന്നാണ്? എന്ത്? എന്ത്?